മുന്നൂറ് കോടി കളക്ഷൻ നേടുന്ന ആദ്യ മലയാള ചിത്രമായി കല്യാണി പ്രിയദർശൻ നായികയായെത്തിയ lokahchapter one Chandra ചിത്രം മുന്നൂറ് കോടി കടന്നതായി അണിയറ പ്രവർത്തകർ ഔദ്യോഗികമായി അറിയിച്ചു. മുന്നൂറ് കോടി കടന്നതായി സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ മുൻപ് പുറത്തു വന്നിരുന്നു. നേരത്തെ എമ്പുരാനെ പിന്നിട്ട് മലയാളത്തിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന ചിത്രമായി ലോക മാറിയിരുന്നു. കേരളത്തിൽ നിന്ന് മാത്രം ചിത്രം നൂറ്റി ഇരുപത് കോടിയിലേറെ നേടിയതായാണ് വിവരം. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ഏറ്റവുമധികം പ്രേക്ഷകർ ആഗോളതലത്തിൽ കണ്ട മലയാള ചിത്രമായി മാറിയ ലോക കേരളത്തിലെ തിയേറ്ററുകളിൽ നിന്ന് മാത്രം ആദ്യമായി അൻപതിനായിരത്തിലധികം ഷോകൾ പിന്നിടുന്ന ചിത്രമായി മാറിയിരുന്നു. മലയാളത്തിലെ പുതിയ ഇൻഡസ്ട്രി ഹിറ്റായി മാറിയ ചിത്രം ഒരു കോടി പതിനെട്ട് ലക്ഷത്തിലധികം പ്രേക്ഷകരാണ് ഇതിനോടകം ആഗോളതലത്തിൽ കണ്ടത്. പാൻ ഇന്ത്യൻ ഹിറ്റായി മാറിയ ചിത്രം മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ ഭാഷകളിലും സൂപ്പർ വിജയം നേടുകയും വലിയ ചർച്ചയായി മാറുകയും ചെയ്തു. മലയാള സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായി അഞ്ച് മില്യണിൽ കൂടുതൽ ടിക്കറ്റുകൾ ഓൺലൈൻ ടിക്കറ്റ് ബുക്കിംഗ് ആപ്പുകൾ വഴി വിറ്റ ചിത്രമെന്ന റെക്കോർഡും ചിത്രം സ്വന്തമാക്കിയിരുന്നു. ഇന്ത്യയിൽ നിന്ന് ഏറ്റവും ഉയർന്ന കളക്ഷൻ നേടുന്ന മലയാള ചിത്രമായി മാറിയ ലോക കേരളത്തിൽ വമ്പൻ റിലീസായി എത്തിച്ചത് ദുൽഖർ സൽമാന്റെ വേഫറർ ഫിലിംസ് തന്നെയാണ്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.